ചോദ്യമുണ്ട്, ഒരാൾക്ക് വിവാഹം വേണ്ട എന്ന അവസ്ഥ ഉണ്ടാകില്ലേ എന്നതാണ് ചോദ്യം. വിവാഹം വേണ്ട എന്നുള്ള അവസ്ഥ ഉണ്ടാകാലോ.
അതെ അതെ, അതിനെപ്പറ്റി പണ്ഡിതന്മാർ പറയണമെന്ന് വെച്ചാൽ വിവാഹത്തിൻ്റെ വിധി എന്ത്, ഹുക്കുമെന്ന് പറയും, എന്ത് ചോദിക്കുമ്പോൾ നമുക്ക് ഓരോ അവസ്ഥയിൽ അത് നിർബന്ധമാണെന്ന് പറയാം.
ആ യെസ്
നിർബന്ധമാണെന്ന് എപ്പോഴാണ് പറയാ? ഒരാൾ വിവാഹം പെട്ടെന്ന് നടന്നില്ലെങ്കിൽ വല്ല അവിഹിതങ്ങളിലോ വ്യഭിചാരങ്ങളിലോ ഒക്കെ പെട്ടുപോകുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, വിവാഹം നിർബന്ധമായി വരും.
യെസ് യെസ്
ഇപ്പം ഈ അക്കതാണല്ലോ, പരസ്പരമുള്ള ഒരു ബന്ധമാണത്. ഇപ്പം നമ്മൾ പറയാ കച്ചവടം അനുവദനീയല്ലേ, പക്ഷേ ജുമാൻ്റെ സമയത്ത് കച്ചവടം ചെയ്യലോ ഹറാമല്ലേ എന്ന രൂപത്തിൽ എന്താണ്, ഒരു പെൺകുട്ടി അവൾക്ക് യാതൊരു വിധത്തിലും എന്തില്ല, ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുവാനുള്ള ഒന്നുമില്ല എന്ന് വിചാരിക്കാം.
അതെ ആണ്, ഹറാമാണ്.
അതിനുള്ള വികാരങ്ങളോ ആവശ്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരവസ്ഥ അപൂർവമായി വരാം.
അങ്ങനെ ഒരു ആവശ്യം തന്നെയല്ല. അതെ
അങ്ങനത്തെ ഒരു പെൺകുട്ടിനെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ച് ഒരാളെ ജീവിതം നശിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ
അതാണായാലും പെണ്ണായാലും ഒരു വിവാഹ ജീവിതത്തിന് പറ്റുന്ന അനിവാര്യമായ സാധ്യതകളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ വിവാഹം കഴിക്കാതിരിക്കുകയാണ് വേണ്ടത്.
അതെ
പക്ഷെ ഇന്നത്തെ ഈ ചോദ്യം ചോദിക്കുന്നവരൊന്നും അങ്ങനത്തെ ആളുകളല്ല.
അതെ
മനസ്സിലായി? അവരൊക്കെ പലപ്പോഴും വിവാഹം ഒരു ബുദ്ധിമുട്ടാകുമോ, നമ്മുടെ സ്വാതന്ത്ര്യത്തെ പ്രതികൂലമായി ബാധിക്കുമോ, ഒരു ഭർത്തൃ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അത് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമാകുമോ, ഒരു ഭർത്താവ് വന്നു കഴിഞ്ഞാൽ അയാളെ നിയന്ത്രണങ്ങളിൽ ജീവിക്കേണ്ടി വരുമ്പോൾ ബുദ്ധിമുട്ടാകുമോ, ഇതൊക്കെ വളരെ നമ്മൾ അനുഭവിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചോ മറ്റാരുടെയോ ജീവിതത്തിൽ കണ്ട സംഗതികളെയും വെച്ച് താരതമ്യം ചെയ്ത് പറയാണ്. ഞാൻ പറയാം, വിജയകരമായി തീർന്ന ദാമ്പത്യത്തിലെ ഒരു പെണ്ണും എന്തില്ല, ഈ വിവാഹം വേണ്ടിയിരുന്നില്ല എന്ന് ഒരിക്കലും പറയില്ല.
പറയില്ല.
കാരണം വിവാഹം ഇനിയിപ്പോൾ എന്താ ഇവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്? ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഈ വിവാഹം കഴിക്കാറുണ്ടെന്ന് പറയുന്ന പെൺകുട്ടികളെ നിങ്ങൾ പരിശോധിച്ച് നോക്കണം നിങ്ങൾ. ഇപ്പോൾ എനിക്കറിയാം, ഇപ്പോൾ വിവാഹം ഇതുവരെ വിവാഹം നടക്കാതെ, അതായത് ജീവിത സാഹചര്യങ്ങളെ കൊണ്ടും കുടുംബ സാഹചര്യം കൊണ്ടും നടക്കാതിരുന്നു, അവരാഗ്രഹിച്ചിട്ടും അവർ ഏകദേശം എനിക്കൂടെ ഒരു 40-ഓ 40-ലധികം വയസ്സുണ്ട്.
അതെ
അപ്പോൾ അവർക്കെന്താ സംഭവിക്കണത്? ഇവർ വിചാരിക്കണ ഈ 16ഉം 18ഉം 19ഉം വയസ്സിൻ്റെ സൗന്ദര്യം അങ്ങനെ നിലനിൽക്കുന്നതാണ് വിചാരിക്കണത്.
ആ
അതായത് ഒരു കുടുംബ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥമായ അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ അവസ്ഥയും നിലനിൽക്കും. പക്ഷെ വിവാഹങ്ങളെ നിരാകരിച്ചാൽ അവർ ശാരീരികമായും മാനസികമായും തന്നെ എന്ത് ചെയ്യും, വളരെ പിറകോട്ട് പോകും.
നഷ്ടമാവും.
അപ്പോൾ ഇത് ഒരു പ്രകൃതി വിരുദ്ധമായ തീരുമാനമാണ്. ഓരോന്നും അതിൻ്റെ സമയത്ത് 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 നടന്നു പോകണം.
നടന്നു പോണം.
അപ്പോൾ ഒരാളിപ്പോൾ 30-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചാൽ 20 വയസ്സ് മുതൽ 10 വർഷത്തെ നല്ലൊരു വിവാഹ ജീവിതത്തിൻ്റെ കാലം അവർക്ക് എന്ത് ചെയ്തു, ഒരു സുവർണകാലം അവർക്ക് നഷ്ടപ്പെട്ടു.
അതെ
ഞാൻ പറഞ്ഞു 19 വയസ്സിലെ ഒരു പെണ്ണും അല്ലെങ്കിൽ ഒരു 25 വയസ്സിലൊരു പുരുഷനും 40 വയസ്സിലൊരു പുരുഷനും 30 വയസ്സിലൊരു സ്ത്രീയും ഒരുപോലെ അല്ലല്ലോ.
അല്ല അല്ല അല്ല, അതെ.
ലൈഫിൽ ഈ പ്രായത്തിനൊക്കെ വലിയ വലിയ അവസ്ഥകളില്ലേ, ആ പ്രായം അവർക്ക് നഷ്ടപ്പെട്ടു പോവല്ലേ, അതൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റൂലല്ലോ.
അത് കഴിയില്ല. അതെ.
വൈകി വിവാഹം കഴിക്കുമ്പോൾ ആ വൈകിയത് മുതലുള്ള ഉപകാരങ്ങളെ അവർക്ക് കിട്ടുള്ളൂ. അപ്പം ഇതൊക്കെ ഇവർ ആലോചിക്കാതെ പറയുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ ഈ കാരണങ്ങളൊന്നും എന്തല്ല, അടിസ്ഥാനപരമായി ഇവരുടെ നല്ലൊരു ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്ന കാര്യങ്ങളല്ല.
യഥാർത്ഥ കാരണങ്ങൾ.